Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുമിച്ച് ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന നല്ല സമയത്തെ, നല്ല ദിനത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും എല്ലാ നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തു നാമത്തിന് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരുന്ന യേശുവിൻ്റെ നാമത്തിലെ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. ദൈവത്തിന് മഹത്വം. ഈ ദിനം നമുക്കെല്ലാവർക്കും ദൈവീയ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. ദൈവത്തിന് മഹത്വം, സ്തോത്രം. കർത്താവിൻ്റെ വചനം നമ്മൾക്ക് വായിക്കാം. Ephesians എഴുതിക്കുന്ന ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിനാറാം വാക്യം നമ്മൾ വായിക്കുന്നു. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ. ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം. ദുഷ്കാലമാകയാൽ സമയം തക്കത്തിന് ഉപയോഗിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ കാലത്തെ പോലെ തന്നെ ഈ കാലവും ദുഷ്കാലമാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്നും നമ്മൾക്കെന്നും ഈ ലോകത്തിൽ ദുഷ്കാലമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളും സംഭവങ്ങളും എന്നും ദൈവപ്രവൃത്തികൾക്കും പ്രവർത്തിക്കും വിശുദ്ധിക്കും ദൈവീയ ഇടപെടലിനും വിരോധങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളായ നമ്മളെല്ലാവരും വിശുദ്ധിയോടെ വേർപാടോടെ ജീവിക്കണം. കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കണം. നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം കാണുന്നതെല്ലാം നമുക്ക് ചേർന്നതല്ല എന്ന ചിന്തയോടെ, ഒരു വിശ്വാസത്തോടെ, ഒരു എപ്പോഴും ഒരു അലേർട്ട് നമ്മൾ ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്തോടുള്ള സ്നേഹം ദൈവത്തിന് ഇഷ്ടമില്ല. അതെനിക്കും നിങ്ങൾക്കും വ്യക്തമായിട്ടറിയാം. ദൈവത്തിന് സ്തോത്രം. അത് ശത്രുത്വമാണ്. ലോകത്തെ സ്നേഹിക്കുന്നവർ കർത്താവിനെ സേവിക്കാൻ കഴിയത്തില്ല. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് ലോകത്തിലും ലോകത്തെ സേവിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ നാളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളോടെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കതെല്ലാം ഏറ്റെടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടട്ടെ. ഈ ജനറേഷൻ, ഈ ലോകം, ലോകത്തിലുള്ള എല്ലാ യൗവനക്കാരും ലോകത്തിൻ്റെ മോഹങ്ങളിൽ കൂടുതൽ കൂടുതലായിരിക്കുകയാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നും കഴിയത്തില്ല. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് അവരെല്ലാം തൊടട്ടെ എന്ന്, അവരെല്ലാം പരിശുദ്ധ നടത്തപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തോട് നാം കൂടുതൽ അടുക്കുമ്പോഴേ ലോകത്തിൽ നിന്നും അകന്നു മാറുകയാണ്. സ്തോത്രം ചെയ്യുന്നു. ഇതെല്ലാം വളരെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ലോകത്തോട് അടുക്കുമ്പോൾ കർത്താവിൽ നിന്ന് മാറിപ്പോകുന്നു, കർത്താവിനോട് അടുക്കുമ്പോൾ ലോകത്തിൽ നിന്ന് മാറിപ്പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അത് എൻ്റെയും നിങ്ങളുടെയും ആഗ്രഹമാണ്. ആരിൽ നിന്ന് ലോകത്തിൽ ജീവിക്കണമോ എന്നോ കർത്താവിൽ ജീവിക്കണമെന്നുള്ള എൻ്റെയും നിങ്ങളുടെയും ഒരു ആത്മീയ തീരുമാനമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എനിക്കൊരാളെ ഇവിടെ പറഞ്ഞു കൊടുക്കാൻ കഴിയും, എനിക്ക് എന്നെ തന്നെ ക്രമീകരിക്കാൻ പറ്റും. എന്നാൽ എൻ്റെ കൂട്ട സഹോദരങ്ങളോടോ എൻ്റെ കുഞ്ഞിനോടോ എനിക്ക് പറഞ്ഞു കൊടുക്കാനേ കഴിയത്തുള്ളൂ, എനിക്ക് പ്രാർത്ഥിക്കുവാനേ കഴിയത്തുള്ളൂ. ദൈവത്തെ അത് നമ്മളെടുക്കുന്ന തീരുമാനം. നമ്മൾ ദൈവത്തോടടുക്കുമ്പോൾ ലോകത്തിൽ നിന്ന് മാറണം, ലോകത്തോടടുക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് മാറണം. അത് രണ്ടും കൂടെ നമുക്ക് കൊണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്തോട് കൂടുതലായിരിക്കുമ്പോൾ ദൈവത്തിൽ നാം അകന്നു പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. നാം സമയം നഷ്ടപ്പെടാത്തത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത് തക്ക സമയത്ത് തന്നെ ചെയ്തിരിക്കണം. സമയം ഒരു വലിയ ഒരു വാല്യബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ആ ജോലി കൃത്യസമയത്തിന് നമുക്ക് തന്നിരിക്കുന്ന എയ്റ്റ് അവേഴ്സ്, ഒരു എട്ട് മണിക്കൂർ ഒരു ഷിഫ്റ്റ് ആണെങ്കിൽ ആ എട്ട് മണിക്കൂറിനൊക്കെ നമ്മൾ ചെയ്തിരിക്കണം നമ്മൾ ചെയ്തിരിക്കണം. ആ സമയം വളരെ വാല്യുബിളാണ്. ആ സമയത്തിന് ശേഷം ചെയ്തു കഴിഞ്ഞാൽ കൂടെയുള്ളവരെല്ലാം കുറ്റം പറയും. അവർ പറയും ടൈം മാനേജ്മെൻ്റ് ഇല്ല, സമയത്തിന് ചെയ്യാൻ അറിഞ്ഞുകൂടാ, നമുക്ക് നമ്മുടെ നമ്മുടെ റിപ്പോർട്ടെല്ലാം ബാഡായിട്ട് കിട്ടും. അതുകൊണ്ട് സമയം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വളരെ വാല്യബിളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തിരിക്കണം, നാളേക്ക് വേണ്ടി നോക്കിയിരിക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ചെയ്യേണ്ട തക്ക സമയത്ത് ചെയ്തിരിക്കണം. അവസരങ്ങൾ എപ്പോഴും നമുക്ക്, ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഞാനൊരു കടയിൽ പോയി എനിക്കിഷ്ടപ്പെട്ട ഒരു തുണി ഒരു ഒരു തുണി കണ്ടു. അത് വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പൈസ കൂടുതലായപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല. ഓക്കെ, ഇത് എൻ്റെ ഒരു ജീവിതാനുഭവമാണ്. ഞാൻ ഓർത്തു ഇനി ഇത് പൈസ സെയിലിൽ വരും, അന്നേരം പോയി മേടിക്കാമെന്ന് ഓർക്കും വിചാരിച്ച് ഞാൻ തിരിച്ചു പോരുക ചെയ്തേ. ഹല്ലേലൂയ. അവിടെ ചെന്ന് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ തിരികെ ചെന്നപ്പോൾ അവിടെ സേ അത് അങ്ങനെ ഒരു തുണി അവിടെ ഇല്ല, അതെല്ലാം വിറ്റുപോയി. ഓക്കെ, അങ്ങനെ ആയിരിക്കുമ്പോൾ സമയം ഞാനത് എനിക്ക് ആഗ്രഹിച്ചെങ്കിലും അതെനിക്ക് മേടിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഇന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ, കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ഇന്ന് തന്നെ ചെയ്തിരിക്കണം. ഹല്ലേലൂയ. ആ നാളേക്ക് വേണ്ടി കാത്തിരിക്കരുത്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങളെന്നെ ഒന്നും വിചാരിക്കരുതേ. ഹല്ലേലൂയ, സ്തോത്രം. ലഭിക്കുന്ന അവസരം തക്കത്തിൽ നാം ഉപയോഗിക്കണം, അത് അത്യാവശ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കത്തില്ല. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമോ, അത് നമ്മൾ കൂടെ സഹോദരങ്ങൾക്ക് അതുകൊണ്ട് ചെയ്യണമോ, എന്തെങ്കിലും ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമോ, അത് നമ്മൾ തന്നെ ചെയ്തിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഇന്നിപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കുന്ന ഒരു പ്രത്യേക ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് കഴിക്കാൻ നോക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ ഹൃദയ കഴിഞ്ഞ നാളിലെല്ലാം ഞാനിങ്ങനെ ഹൃദയത്തിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി, ഇന്നത് കഴിക്കാൻ എനിക്ക് കഴിക്കാൻ കൊതി തോന്നുന്നു, അത് എൻ്റെ കൂട്ടു സഹോദരങ്ങളിലൂടെ, എൻ്റെ ഫ്രണ്ട്സിലൂടെ അത് കർത്താവ് എനിക്ക് തന്നു. ദൈവത്തിന് സ്തോത്രം. അതൊക്കെ ഞാൻ ചെറിയ നിമിഷങ്ങളും അതെല്ലാം ഓർക്കുമ്പോൾ ഞാൻ കർത്താവിന് വളരെ സ്തുതിക്കും. എനിക്ക് കർത്താവ് ചെയ്യുന്ന ഒരു കുഞ്ഞ് ഒരു ചെറിയ കാര്യമാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ കർത്താവിനോട് കൂടെയുണ്ടല്ലോ. എൻ്റെ കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തും. ദൈവത്തിന് നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ അതൊന്നുമല്ലായിരിക്കും, പക്ഷേ എനിക്കതെല്ലാം വളരെ വലുത് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ജീവിതം എന്നത് പറയുന്നത് തന്നെ സമയമാണ്. ഹല്ലേലൂയ. നിങ്ങളെന്നോട് എന്നോട് അതിനോട് ചേർന്ന് വിശ്വസിക്കുമല്ലോ. നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ അങ്ങനെയാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പിന്നെ നമ്മൾ ജോലിക്ക് പോകുമ്പോഴേ വാഹനമില്ല, കാറില്ലാത്തവർ ബസ് പിടിച്ച് പോകുന്നു. നമ്മൾ സമയത്തിന് നിന്നാലല്ലേ നമ്മളെ ബസ്സിന് കയറാൻ പറ്റത്തുള്ളൂ. ആ ബസ്സിന് കയറിയാലേ സമയത്ത് നമ്മൾ ജോലിക്ക് എത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ തോന്നുന്ന സമയത്ത് നമ്മൾ അവിടെ ബസ്സിന് പോയി കാത്തു നിന്നാൽ ബസ് ഉണ്ടാകത്തില്ല, നമുക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ സമയം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വളരെ വിലപ്പെട്ട് തന്നെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ്, വളരെ വിലപ്പെട്ട് തന്നെയാണ് ദൈവത്തിന്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ സമയം തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ രക്ഷകനായി സ്വീകരിപ്പാൻ നമ്മൾ ഇന്ന് നമ്മൾ ആരെങ്കിലും ഒരു സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ കർത്താവിൻ്റെ രക്ഷകനായി സ്വീകരിക്കും. നാളേക്ക് വേണ്ടി കാത്തിരിക്കരുത്. ഹല്ലേലൂയ. ദൈവത്തിന് സമയം എപ്പോഴും വളരെ വിലപ്പെട്ടതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ലഭിച്ചിരിക്കുന്ന സമയം നമ്മൾ ജാഗ്രതയോടെ തന്നെ ഉപയോഗിക്കണം. അതും വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഹല്ലേലൂയ. കാലങ്ങളെ ഗവനിക്കാതെ യാത്ര ചെയ്യുന്നവർ ഉറങ്ങുന്നതിന് തുല്യമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ നിന്ന് എഴുന്നേൽക്കുക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് സമയം തക്കത്തിന് ഉപയോഗിക്കാത്തവരും ജാഗ്രതയോടെയൊക്കെ സമയം ഗവനിക്കാതെയൊക്കെ യാത്ര ചെയ്യുന്നവരെല്ലാം ഉറങ്ങുന്നതിന് തുല്യമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഉറക്കത്തിൽ ഉണരെ നമ്മുടെ കർത്താവ് സമയം വന്നി സമയം തന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നാം സമയത്തെ അറിയുന്നില്ല എന്നതാണ് ഏറ്റവും ഒരു സത്യാവസ്ഥ. അതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം നമ്മൾ സമയത്തെ അറിയാത്ത നമ്മൾ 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 ഉറങ്ങുന്നവർക്ക് തുല്യമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം വിശ്വസിച്ച വിശ്വാസ സമയത്തേക്കാൾ ഇപ്പോൾ നമുക്ക് രക്ഷ അടുത്ത് വന്നിരിക്കുന്ന റോമാലേഖനത്തിൽ നമ്മൾ വിശുദ്ധ പൗലോ പൗലോസ് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം വിശ്വാസ സമയത്തേക്കാൾ നമ്മുടെ കണക്കുകൂട്ടലിനേക്കാൾ അധികമായി സമയം മുന്നോട്ട് പോയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വിട്ടുകളഞ്ഞ് വെളിച്ചമെന്ന ആയുധ വർഗം നാം ധരിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൻ്റെ മോഹത്തിലായിരിക്കുന്നവർ, എൻ്റെ കർത്താവിനറിയാത്തവർ, ഹല്ലേലൂയ, ദുഷ്കാ ഇതെല്ലാം ദുഷ്കാലമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം രക്ഷയുടെ സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ അത് ഹൃദയത്തിലേറ്റെടുത്ത് യേശു കർത്താവ് രക്ഷകനായി സ്വീകരിക്കുക. യേശു കർത്താവ് നിങ്ങളെ അനുഭ അനുഗ്രഹിക്കും. യേശു കർത്താവ് നിങ്ങളുടെ വിഷയങ്ങൾ മേൽ നിങ്ങൾക്ക് വിടുതൽ തരും. യേശു കർത്താവ് രക്ഷകനായി സ്വീകരിച്ചാൽ, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗ്ഗരാജ്യം ലഭിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇരുട്ടിൻ്റെ പ്രവൃത്തികളെല്ലാം വിട്ടുകളഞ്ഞു. ദുഷ്കാലം എന്ന് പറയുന്നത് ഇരുട്ടിൻ്റെ പ്രവൃത്തികളാണ്. അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് നമ്മൾ വെളിച്ചമെന്ന ആയുധവർഗം നമ്മൾ ധരിക്കണം. ദൈവത്തിൽ ലോകം വെളി യേശു കർത്താവ് യേശു വെളിച്ചമാകുന്നു, യേശു ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ യേശുവിലേക്ക് നിങ്ങളെല്ലാം ഞാൻ നിങ്ങളെല്ലാം വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഞാൻ എൻ്റെ പ്രാർത്ഥനയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സമയത്തെ കണക്കിലെടുക്കാതെ ഈ കാലഘട്ടത്തെ തിരിച്ചറിയാതെ ആളുകൾ ഇരുട്ടിൻ്റെ പ്രവർത്തികളിൽ സ്വാധീനപ്പെട്ടു പോവുകയാണ്, യാത്ര യാത്ര ചെയ്യുകയാണ്. നമുക്ക് കാണാമല്ലോ, നമ്മൾ ലോകത്തിൽ എന്താ നടക്കുന്നത് നമ്മൾ കാണുന്നു. നമ്മൾ നമ്മൾ ഞാനെല്ലാം വളർന്നു വന്ന ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഞാൻ കാണുന്നത്. കാണുമ്പോൾ വളരെ ഭയത്തോടെ കാണുകയാണ്, വിറയലോടെ ഞാൻ ആയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വളരെ സങ്കടവുമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഇരുട്ടിൻ്റെ ഈ ലോകത്തിൻ്റെ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾക്കൊന്നും സ്വാധീനപ്പെടാതെ യാത്ര ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ദൈവമക്കൾക്കുള്ള ഒരു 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 വചനം തന്നെയാണ് ദൈവത്തെ ദൈവമക്കൾക്ക് ദൈവവചനം അറിയാത്തവർക്കുള്ള ഒരു വചനമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, കർത്താവിനെ അറിയാത്തവർക്കുള്ള സംസാരമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാം കാലത്തെ തിരിച്ചറിയാൻ വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ. ഇന്നത്തെ ദൈവ ദൈവം നമ്മൾ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുണ്ട് എന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വചനത്തിന് മുമ്പിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യമുള്ള സമയമായി ഇതിനെ കണക്കാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുക. ദൈവമക്കളോടൊന്ന് പറയട്ടെ, ഇത് ദുഷ്കാലമാണ്. നമ്മൾ ലോകത്തിൻ്റെ മുകളിൽ പെട്ടു പോകരുത്. കർത്താവിന് വേണ്ടി ജീവിക്കണം, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മളറിഞ്ഞ സത്യസമാധാനം, സന്തോഷം അനേകരിലേക്ക് പകർന്നു കൊടുക്കുവാനും നമ്മൾക്ക് കർത്താവ് വഴികളെ തുറക്കാൻ വേണ്ടി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കണം. ദൈവമക്കളെ ദുഷ്കാലത്തിൽ ഇത് ദൈവ തൽക്കാലം നമ്മൾ നമ്മൾ ശക്തമായിട്ടും ദൈവത്തിന് വേണ്ടി നിൽക്കുവാനും ശക്തമായിട്ടും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനും ദൈവമക്കളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ദുഷ്കാലം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ അത് ദുഷ്കാലം ആയിരിക്കുന്നതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ നന്നായിട്ട് ഇത് ഉപയോഗിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് വേണ്ടി വേല കർത്താവിൻ്റെ വേലക്കാർ ചെയ്യുന്ന വേല ചെയ്യുന്നവർ അത് എത്ര തടസ്സങ്ങളെല്ലാം വന്നാലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് അവർക്ക് കഴിയണം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടും നോക്കുമ്പോൾ നമ്മൾ വളരെയധികം നാശ സങ്കടകരമായ കാര്യങ്ങളിലൂടെ കട രാജ്യങ്ങൾ ലോകങ്ങൾ കടന്നു പോകുന്നു. ആ ലോകത്തിൻ്റെ വിടുതലാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവരെല്ലാം ദുഷ്കാലത്ത് ഈ ദുഷ് ഈ ദുഷ് ഈ ദുഷ്കാലത്തിൽ അവർ ലോകത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കൾ വളരെ ശ്രദ്ധയോടെ വളരെ ജാഗ്രതയോടെ നമ്മുടെ സമയം ചെലവഴിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യണം. സമയം തക്കതിന് നമ്മൾ തന്നെ ഉപയോഗിക്കണം. തമ്മിൽ നമുക്ക് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ, ദൈവത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി പ്രവർത്തി നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ ഉപയോഗിച്ചിരിക്കണം. ഹല്ലേലൂയ. സമയം സമയം നമുക്ക് പ്രാർത്ഥിപ്പാൻ ഒരവസരം ലഭിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം. നമ്മൾ ഉപവസിക്കാൻ ഒരു സമയം ദിവസം ലഭിച്ചാൽ ഉപവസിക്കുക തന്നെ ചെയ്യണം. കൂട്ടുകാർ കൂട്ടു സഹോദരങ്ങൾക്ക് ലോകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിപ്പാൻ നമ്മൾ കർത്താവ് പറഞ്ഞാൽ നമ്മളത് തന്നെ ചെയ്തിരിക്കണം. കർത്താവ് പറയുമ്പോൾ അത് നമ്മൾ അനുസരിക്കണം. കർത്താവ് പറയുമ്പോൾ അത് അനുസരിക്കാതെ നാളേക്ക് മാറ്റി വയ്ക്കരുത്. നാളത്തെ നാളത്തെ നമ്മൾ നാളെ നമ്മൾ കാണുമോ എന്ന് എനിക്കും നിങ്ങൾക്കും അറിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ദൈവമക്കളായി നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കുന്നു. ആരാധനയ്ക്ക് കടന്നു പോകണം അവസരം ലഭിക്കുമ്പോൾ ദൈവമക്കൾ ആരാധനയ്ക്ക് കടന്നു പോകണം.
ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ആഗ്രഹത്തിൽ കർത്താവ് കഴിഞ്ഞ നാളുകളുടെ തീക്ഷ്ണത ദൈവമക്കളിൽ ഇല്ല എന്ന് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആരോഗ്യം ലഭിക്കുമ്പോൾ ആ കർത്താവിൻ്റെ ആലയത്തിൽ പോയി ദൈവമക്കൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കണം, ഉപവാസപ്രാർത്ഥന ഒരുമിച്ച് സംബന്ധിക്കണം. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം. കൈയടിക്കാൻ കർത്താവ് കൈകൾ തന്നിട്ടുള്ളപ്പോൾ, വായികൊണ്ട് സ്തോത്രമേ ദൈവം ആര് തന്നിട്ടുള്ളപ്പോൾ അതെല്ലാം നമ്മൾ തക്കത്തിൽ നമ്മൾ ഉപയോഗിക്കണം. മടി പിടിച്ചിരിക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാളെ ആരാധിക്കാം, നാളെ പ്രാർത്ഥനയ്ക്ക് പോകാം, നാളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നാളെ ഉപവസിക്കാം എന്നുള്ളത് മറ്റ് മാറ്റിവെക്കരുത്. സമയം തക്കത്തിന് നമ്മൾ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന ദൈവമക്കളെന്ന് പറയുന്ന നമ്മൾ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കൾക്കും ഈ ദുഷ് ഈ ദുഷ്കാലമായാൽ സമയം തക്കത്തിന് ഉപയോഗിക്കാൻ, ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് ജീവിപ്പാൻ, ലോകത്തിന് അനുരൂപരാകാതെ വേർപെട്ട് ജീവിപ്പാനും കർത്താവിനോട് കൂടി ജീവിപ്പാനും കർത്താവിൻ്റെ കൃപ പറിച്ചു പോകാൻ നമ്മൾ സമയം തക്കത്തിന് ഉപയോഗിക്കണം. അത് എൻ്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വരങ്ങൾ നമ്മൾ എടുക്കപ്പെടണം. നമ്മൾ ഹല്ലേലൂയ. കർത്താവ് നമ്മളോട് നമ്മൾ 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 കർത്താവിന് വേണ്ടി കൊടുക്കുന്നവരായും കർത്താവിന് വേണ്ടി കരുതുന്നവരായും ഹല്ലേലൂയ നമുക്ക് സമയം തക്കത്തിന് ഉപയോഗിക്കണം. നമ്മൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ സമയം തക്കത്തിന് ഉപയോഗിക്കാതെ മടിയുള്ളവരായും അലസതയായിട്ട് കാണാറുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയട്ടെ, സമയം തക്കത്തിന് ഉപയോഗിക്കുക. ലഭിക്കുന്ന അവസരങ്ങൾ കർത്താസനയിൽ ചെലവഴിക്കുക. ലഭിക്കുന്ന അവസരങ്ങൾ കർത്താവിന് വചനം വായിക്കുക, കർത്താവിൽ ധ്യാനി കർത്താവിൻ്റെ വചനം ധ്യാനിക്കുക, പഠിക്കുക. ആ ജീവിതത്തിൽ നമ്മൾ സമയം കർത്താവ് ആക്കുന്ന പോലെ ആ ജീവിതത്തിൽ നമ്മൾ ക്രമീകരണം പ്രാപിപ്പാനും സമയം തക്കതുപോലെ ഉപയോഗിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും കർത്താവിൻ്റെ വിലപ്പെട്ടതാണ്, നമുക്ക് വിലപ്പെട്ടതാണ്. ദൈവമക്കളോട് പറയട്ടെ, കർത്താവിൻ്റെ ഓരോ ഓരോ നിമിഷവും ഓരോ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും കർത്താവിന് വിലപ്പെട്ടതാണ്. ദൈവത്തിന് കർത്താവ് അതൊക്കെയാണ് നോക്കുന്നത്. എനിക്ക് നമുക്കൊരു അവസരം ജപി ആരോഗ്യം ലഭിച്ചിട്ട് ദൈവസഭയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ദൈവം അതൊക്കെ കർത്താവ് നോക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയമാണ് കർത്താവ് നോക്കുന്നത്. നമ്മുടെ പുറമേയുള്ള ഒരു കാഴ്ചയല്ല, ഒരു പുറമേയുള്ള ഒരു ഒരു ലുക്കല്ല കർത്താവ് നോക്കുന്നത്. നമ്മൾ അകമേയുള്ള ലുക്ക്. എത്ര എത്ര നമുക്ക് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടുമോ, എത്രയും നമുക്ക് കർത്താ ആരോഗ്യം നമുക്കൊരു അവസരം കർത്താവിനെ പറ്റി മറ്റുള്ള പറയാൻ അവസരം ലഭിക്കുന്നുവോ അത് നമ്മൾ തക്കതായി ഉപയോഗിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കാത്ത എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ദൈവത്തെ എൻ്റെ യേശുവിനെ അറിയുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് പെന്തിക്കോസ്ത് മാർഗത്തിലായിരിക്കുന്ന എൻ്റെ എൻ്റെ ആഗ്രഹം, എൻ്റെ എന്നെ കേൾക്കുന്നവരെല്ലാവരും എൻ്റെ യേശുവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. അവർ സ്വർഗത്തിന് അവകാശികളായി തീരണം, നിത്യജീവന അവകാശികളായി തീരണം. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഒറ്റ ഒരു ആഗ്രഹം അത് മാത്രമാണ്. ദൈവത്തിന് എന്നെ കേൾക്കുന്നവരെല്ലാം യേശുവിനെ അറിയണം, അവരെല്ലാം സ്വർഗ്ഗരാജ്യത്തിന് അവകാശികളായി തീരണം, നിത്യജീവന അവകാശികളായി തീരണം മാത്രമാണ് എൻ്റെ ആഗ്രഹം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ മരണം ഏത് സമയത്തും നമ്മളെ തൊടാം. ഹല്ലേലൂയ. ഹല്ലെ ആക്സിഡൻറ്റിലായിരിക്കാം, രോഗമായിരിക്കാം, ഏത് തരത്തിലും മരണം വരും. എന്നാൽ ആ മരണം കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു ജീവിതമുണ്ട്. ആ ജീവിതം ആ ജീവിത കർത്താവിനോട് കൂടെ നമ്മൾ നരകത്തിൽ പോകാതെ ഹല്ലേലൂയ കർത്താവിനോട് കൂടെ വസിക്കുവാനും നിത്യജീവനായി തീരുവാനും നിങ്ങൾ യേശു രക്ഷകനായി സ്വീകരിക്കണം. റോമ പുസ്തകത്തിൽ റോമ എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഞാൻ ഞാൻ കർത്താവ് മരിച്ചെന്ന് വായ കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ ഞാൻ രക്ഷിക്കപ്പെടും.
കർത്താവിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നു. കർത്താവ് ഹല്ലേലൂയ, ലോകമെങ്ങും ലോകമെങ്ങും അവിടെ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഈസ്റ്റർ ആഘോഷിക്കുന്നു. എന്നാൽ കർത്താവ് അവരുടെ ഹൃദയത്തിൽ നിന്ന് യേശുവില്ല. സ്തോത്രം ചെയ്യുന്നു. ഒരു കമേഴ്ഷ്യലായിട്ട് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു നിങ്ങളുടെ രക്ഷകനാണ്. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. മറ്റൊരുത്തനിലും രക്ഷയില്ല. ഞാൻ ജീവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, എൻ്റെ ജീവിക്കുന്ന ദൈവത്തിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഹല്ലേലൂയ. ഞാൻ പാരമ്പര്യത്തിൽ പൗരത്വത്തിൽ നിന്ന് വേർപെട്ട് വന്ന ഒരാളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ ഇരുപത്തി ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഞാൻ അന്ന് പാരമ്പര്യത്തിൽ പാരമ്പര്യത്തിൽ ഞാനായിരുന്നെങ്കിൽ എൻ്റെ യേശുവിനെ ഞാൻ രുചിച്ചറിയത്തില്ല. ഹല്ലെ, യേശു ഉണ്ടെന്ന് പറയുമെന്നാൽ ആ യേശു ഞാൻ അനുഭവിക്കുന്ന സമാധാനം, നിത്യസന്തോഷം ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കത്തില്ല. സ്തോത്രം. എത്ര മാരകമായ രോഗത്തിലൂടെ ഞാൻ കടന്നുപോയി, എന്നാൽ എനിക്ക് ഞാൻ തളർന്നില്ല, ഞാൻ ക്ഷീണിച്ചില്ല. എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിന്നു. എൻ്റെ കർത്താവിനെ സൗഖ്യമാക്കും. ഒരായുസ് കൂടി കർത്താവ് എനിക്ക് തരും. എൻ്റെ സൗഖ്യത്തിലൂടെ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ എനിക്കൊരവസരം തരുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതാണ് കഴിഞ്ഞ നാളുകൾ, കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നിങ്ങളോട് ഞാൻ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ പറയട്ടെ, നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, യേശു രക്ഷകനായി സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയുന്നു, യേശു മാത്രമാണ് രക്ഷകൻ. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. ഹല്ലേലൂയാസോ, മറ്റൊരുത്തിനും രക്ഷയില്ല എന്നാണ് കർത്താവ് സുവിശേഷം പഠിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. യേശു മാത്രമാണ് ഉയർത്തെഴുന്നേറ്റത്. ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. വേറെ ആരും നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ഈ സുവിശേഷം പറയുന്നു, യേശു മാത്രം രക്ഷകൻ, യേശുവിൽ കൂടി മാത്രമേ, മറ്റൊരുത്തിനും രക്ഷയില്ല എന്ന് പറയുകയാണ്. ദൈവത്തിന് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, അതെൻ്റെ യേശു കർത്താവിൻ്റെ നാമമാണ്. ദൈവത്തിന് സ്തോത്രം. ഏക ദൈവം യേശു കർത്താവാണ്. സർവശക്തനായ ദൈവം യേശു കർത്താവാണ്. സൗഖ്യദായകൻ എൻ്റെ യേശുവാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. സ്തോത്രം. അതാകുന്നു സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്, ഒരു വ്യക്തിയുടെ വ്യക്തിയാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നിങ്ങളെ കൊണ്ട് ഒരു നേർച്ച കൊടുക്കണ്ട, കാഴ്ച കൊടുക്കണ്ട, ഒരു ഒരു പൂജയും ചെയ്യണ്ട. യേശുവിനെ ഹൃദയത്തിലേക്ക് വിളിക്കുക. യേശു കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും. കർത്താവിന് ഹൃദയം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ സൃഷ്ടിയായിത്തീരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയുള്ള യേശുവിനാണ് ഞാൻ നിങ്ങളോടൊന്ന് വീഡിയോയിലൂടെ പറയുന്നത്, എൻ്റെ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുന്നത്. ഈ ദുഷ്കാലമാണ്, ഈ ലോകം നമുക്ക് ദുഷ്കാലമാണ്, ലോകം നമുക്ക് പിശാചാണ്. നമ്മുടെ യേശുവിനെ അറിഞ്ഞാൽ ഈ ലോകത്തെ നമുക്കത് ജീവിക്കാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്ന ആരും നിത്യനരകത്തിൽപ്പെട്ടു പോകരുത്, നിത്യജീവന അവകാശികളായി തീരണമെന്നാണ് എൻ്റെ എന്നുമുള്ള പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. യേശു നിങ്ങളുടെ ഹൃദയ എല്ലാ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളും നിങ്ങളുടെ കൂടെയിരിക്കും. ദൈവം നിങ്ങളെ വിടുവിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങൾക്ക് സമാധാനം തരും, സന്തോഷം തരും. സകല ജാതിയുള്ളവരെ ജാതികളുമായുള്ളവരെ ഇത് കേൾക്കുവിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് മാത്രമുള്ളതല്ല, എല്ലാ ജാതികളിലും പെട്ട ഏവർക്കും കേൾക്കാനുള്ളതാണ് സുവിശേഷം. അതുകൊണ്ടുകൂടെ പറയട്ടെ, യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ, യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ, മറ്റൊരുത്തരും രക്ഷയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു രക്ഷകനായി സ്വീകരിക്കണം. ഹൃദയ കർത്താവിന് ഹൃദയം കൊടുക്കണം. സത്യത്തിലാത്മാവിലും പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ ആരാധിക്കാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ലോകത്തിന് അടിമയായി തീരരുത്, നിത്യ നരക നരകത്തിന് അടിമയായി തീരരുത് ആയിത്തീരരുത്. അതുകൊണ്ട് സ്വർഗപ്രവേശത്തിനായിട്ട് സ്വർഗത്തിലേക്ക് പോകുവാൻ നിത്യജനാവകാശ യേശുവിനെ ഹൃദയം കൊടുത്ത് ഹൃദയം കൊടുക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വീഡിയോ കേട്ടുക എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവമക്കളായി നമ്മൾക്കും ഈ ദുഷ്കാലമാണെന്ന് ഓർത്തുകൊണ്ട് ലോകത്തിൽ നിന്ന് വേർപെട്ട് വേർ വിശുദ്ധിയോടെ വേർപാടി ജീവിപ്പാൻ നമുക്കും നമുക്കും ഒരുങ്ങണം. അങ്ങനെ ക്രമീകരണം നമ്മൾ എൻ്റെയും ജീവിതത്തിൽ ഞാൻ ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളും എന്നെ കേൾക്കുന്നവരങ്ങനെ ആയിത്തീരട്ടെ. ദൈവത്തിൻ്റെ വരവിൽ കർത്താവ് നമ്മൾ തള്ളപ്പെട്ട് പോകരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ വചനത്താൽ എന്നെയും നിങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒന്നും കൂടി നമ്മുടെ ശോധന ചെയ്യുവാനും സമയം തക്കത്തിന് ഉപയോഗിപ്പാനും എന്നെയും നിങ്ങളെയും കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾക്ക് ഒരു ഒരു ദിവസം കർത്താവ് ദിനം ദിനം നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിപ്പാൻ കർത്താവ് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെയും ഈ മെസ്സേജ് നിർത്തുകയാണ്. എന്നെ കേട്ടവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നാമം നമ്മളോട് മഹത്വപ്പെടട്ടെ. ദൈവത്തിന് മഹത്വം. നിങ്ങളിന്ന് പകൽക്കാലമായിരിക്കുന്ന കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന് തിരുമുഖം കർത്താവിൻ്റെ തിരുമുഖം കർത്താവ് നിങ്ങളെ പ്രകാശിക്കട്ടെ. നിങ്ങൾ കാലുവെക്ക് ദൈവത്തിന് അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ അനുഗ്രഹങ്ങൾ കർത്താവ് നിറയ്ക്കട്ടെ. കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധ നടത്തപ്പെടട്ടെ. ജോലിക്ക് വേണ്ടി ആഗ്രഹ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വഴികളും വാതിലും തുറക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുന്ന പ്രാർത്ഥനയിലായിരിക്കാം. എന്നെ ഓർത്ത് പ്രാർത്ഥന നിങ്ങളെല്ലാവരും വീണ്ടും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് നന്ദി. വീണ്ടും കാണാം. പ്രത്യാശയോടെ ആയിരിക്കുക. യഹോവയിൽ ധൈര്യപ്പെട്ടിരിക്കുക. പ്രത്യാശയോടെ ആയിരിപ്പിൻ, ധൈര്യപ്പെട്ടിരിപ്പിൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Jesus loves you. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു. ദൈവം വെളിച്ചമാകുന്നു. ഇരുട്ടിൽ നിന്ന് മാറുവാൻ, നിങ്ങളായിരിക്കുന്ന ഇരുട്ടിൻ്റെ അവസ്ഥയിൽ മാറുവാൻ ദൈവം നിങ്ങൾക്ക് വെളിച്ചമായി വരും. നിങ്ങൾ കർത്താവിന് വേണ്ടി ഹൃദയം കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.